Praise Lord, praise Lord, praise Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ ആത്മീയ സുഹൃത്തുക്കൾക്കും സ്നേഹവന്ദനം. റോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്ത നിമിത്തം ജീവിതത്തിൽ വന്ന പരാജയങ്ങളെക്കുറിച്ചാണ് ദൈവ വചനത്തിലെ കഥാപാത്രങ്ങളോട് ബേസ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് തെറ്റായിട്ടുള്ള തീരുമാനമെടുത്ത നിമിത്തം നികത്താനാകാത്ത നഷ്ടം വന്ന ഒരു കുടുംബത്തെക്കുറിച്ചാണ്. നമുക്കതറിയാം. എലീമേലേക്കിൻ്റെ കുടുംബം, നവോമിയുടെ കുടുംബം. രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം: ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്ത് ഒരിക്കൽ ദേശത്ത് ക്ഷാമമുണ്ടായി. യഹൂദയിലെ ബേത്ലഹേമിലുള്ള ഒരാൾ തൻ്റെ ഭാര്യയും 2 പുത്രന്മാരുമായി മോവാബ് ദേശത്ത് പരദേശിയായി പാർപ്പാൻ പോയി. അദ്ദേഹത്തിൻ്റെ പേരാണ് എലീമേലേക്ക്. നമുക്കറിയാം എന്തുകൊണ്ടാണ് മോവാബിലേക്ക് ഇവർ പോകേണ്ടി വന്നത്. ക്ഷാമം. ഇവർ മാത്രമാണോ പോയത്? അതെ. അവിടെ വേറെ ആരും മോവാബ് തേടി പോയില്ല. മോവാബിലായിട്ട് പോയതായിട്ട് കാണാൻ കഴിയുന്നില്ല. എലീമേലേക്ക് പോയി. അതൊരു ശരിയായിട്ടുള്ള തീരുമാനമായിരുന്നോ? അല്ല, തെറ്റായിട്ടുള്ള തീരുമാനമായിരുന്നു. ഈ ക്ഷാമത്തിൻ്റെ നടുവിൽ എന്ത് ചെയ്യണമായിരുന്നു? ദൈവത്തോട് ചോദിക്കണമായിരുന്നു. ഇതിൻ്റെ നടുവിൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഈ പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് വരും? അവരതിന് തയ്യാറായില്ല. അവർ തയ്യാറായത് അവിടെ നന്മയുണ്ട്, മോവാബി നന്മയുണ്ട്, അയ്യോ അങ്ങോട്ട് പോകാം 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 ഉണ്ടോ, അതിനകത്തേക്ക് ചുവട് വെച്ച് അവരങ്ങോട്ട് പോകുമ്പോൾ അറിയത്തില്ല, അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നില്ല. തെറ്റായിട്ടുള്ളൊരു തീരുമാനമെടുത്ത് നികത്താനാകാത്ത നഷ്ടത്തിലേക്ക് ഞങ്ങൾ ചുവട് വെക്കുകയാണെന്ന് അവിടെ കാണുന്നത് ഇങ്ങനെയാണ്. അവർ ഏകദേശം 10 സംവത്സരം അവിടെ പാർത്തു. ഈ 10 വർഷത്തിൻ്റെ ഇടയിൽ പല കാര്യങ്ങൾ സംഭവിച്ചു. അവരാഗ്രഹിച്ച ആ നന്മകളൊക്കെ കിട്ടി, മോവാബിലെ പുഷ്ടിയൊക്കെ കിട്ടി. പക്ഷേ ആദ്യം എലീമേലേക്ക് അവിടെ മരണപ്പെടുകയാണ്. 2, മഹ്ലോൻ അവിടെ മരണപ്പെടുകയാണ്. കില്യോൻ അവിടെ മരണപ്പെടുകയാണ്. ആമേൻ. അവസാനം ഈ പ്രായമുള്ള അമ്മച്ചിയും 2 യുവതികൾ മാത്രമായി ശേഷിക്കുന്നൊരു സന്ദർഭമാണ്. ഈ സമയമൊക്കെ നവോമി ചിന്തിക്കുന്ന ആമേൻ നോക്കുന്നൊരു കാര്യമുണ്ട്. ബേത്ലഹേമിൽ എങ്ങനെയാണ് കാര്യങ്ങൾ, ബേത്ലഹേമിൽ എങ്ങനെയാണ് കാര്യങ്ങൾ. പക്ഷേ ഈ 10 വർഷം കഴിഞ്ഞപ്പോൾ നവോമിക്കൊരു കാര്യം മനസ്സിലായി. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചു. അവിടുത്തെ ക്ഷാമമെല്ലാം മാറി ഒരു അനുഗ്രഹത്തിലേക്ക് എത്തപ്പെട്ടു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന തകർച്ചകൾ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കഷ്ടങ്ങൾ ഒരു ബ്രാക്കറ്റ് പീരീഡിലേക്ക് ഉള്ളൂ.
അതിൻ്റെ നടുവിൽ നമ്മൾ ദൈവത്തെ തന്നെ ശരണപ്പെട്ട് കർത്താവിൽ തന്നെ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് അവിടെ തന്നെ അങ്ങ് തുടരണം. കാരണം ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. അല്ലാതെ മാനുഷികമായിട്ട് അയ്യോ എന്തോ ചെയ്യും, എങ്ങനെയായിത്തീരും, എവിടെ ചെന്നെത്തും എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ച് എന്നാൽ ശരി അങ്ങോട്ട് പോയേക്കാം, അവൻ്റെ അടുത്ത് കടം ചോദിക്കാം, ഇവളുടെ അടുത്ത് ചോദിക്കാം. നോ, ഇന്ന് ആ പ്രവണത അവസാനിപ്പിക്കണം. ദൈവത്തിന് ഇരിക്കണം. അപ്പാ എനിക്ക് അതിനകത്തുനിന്ന് വിടുതൽ തരണം, എന്നെ അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് എടുക്കുന്ന തീരുമാനത്തിനകത്തൊരു ഉറപ്പുണ്ടായിരിക്കണം. എടുക്കുന്ന തീരുമാനങ്ങൾക്കകത്തൊരു ഉറപ്പുണ്ടായിരിക്കണം. യെസ്, അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് ഒരുങ്ങാം അതിനായിട്ട്. നവോമി പിന്നത്തേതിൽ മടങ്ങി വരും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ വൈകിപ്പോയിരുന്നു. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വരാൻ പാടില്ല. റോങ് ഡിസിഷനുകൾ നമ്മുടെ ഭാവിയെപ്പോലും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. നല്ല തീരുമാനം ദൈവഹിതപ്രകാരമെടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഹൃദ്യമായി ആഴമായിട്ട് നിങ്ങളുടെ ആത്മാവാണ് സംസാരിച്ചത്. ഈ സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തി സമർപ്പിക്കുന്നു. ഇന്നലകളിൽ റോങ് ഡിസിഷൻ എടുത്ത നിമിത്തം, ആമേൻ ആമേൻ ആമേൻ, ഹല്ലേലൂയ, തെറ്റായ ഇടത്ത് എത്തപ്പെട്ടവരാരെങ്കിലും ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കൃപ അവരുടെ മേൽ വ്യാപരിച്ച് പുറത്തു കൊണ്ടുവരണമേ. ബേത്ലഹേമിലെ യവക്കൊയ്ത്തിന്റെ നന്മ അവർ അനുഭവിക്കുവാൻ ഇടയാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.